ഹലോ എവ്രിവൺ, എല്ലാവർക്കും മലയാളം ടാറോട്ടിലേക്ക് സ്വാഗതം. സോ കുറേ നാളായിട്ട് ഒരു ലവ് റീഡിങ് ചെയ്യണമെന്ന് വിചാരിച്ചു. സോ ഇന്ന് നമ്മൾ ഒരു ലവ് റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്, സ്പെസിഫിക്കലി ലവ് റിലേഷൻഷിപ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു പിക്കപ്പ് പൈൽ റീഡിംഗ് ആയിരിക്കും, ടൈംലെസ് റീഡിംഗ് ആയിരിക്കും. നിങ്ങൾ എപ്പോൾ കാണുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന എനർജീസ് മാത്രം എടുക്കുക, അല്ലാത്തത് വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ടായിരിക്കും, അത് വിട്ട് കളഞ്ഞേക്കുക. ഓക്കെ, അത് ക്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല. സോ നമ്മൾ ഈ രണ്ട് ഡെക്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജസും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള എന്താണ് പാസ്റ്റ്, പ്രസൻറ്റ് ആൻഡ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് എന്നൊക്കെയാണ് നമ്മൾ ലവ് റിലേഷൻഷിപ്പ് മെയിനായിട്ട് നോക്കാൻ പോകുന്നത്. സോ നിങ്ങളിൽ കാണുന്ന രണ്ട് പൈലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പൈൽ ചൂസ് ചെയ്യുക. ഏത് പൈലിലേക്കാണ് നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആവുന്നത്, നിങ്ങളുടെ സിറ്റുവേഷൻ. ഇപ്പോൾ പൈൽ ചൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിലെ സിറ്റുവേഷൻസ് ആലോചിക്കാം. എന്നിട്ട് നിങ്ങൾക്കത് ഏത് പൈലാണ് കുറച്ചും കൂടെ അട്രാക്റ്റഡ് ആവണമെന്ന് നോക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഒരു പൈൽ അട്രാക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ മറ്റേ പൈൽ വേണമെങ്കിൽ കേൾക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് റെസനേറ്റ് ആവണില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത് മേ ബി വേറെ ആർക്കെങ്കിലും ഉള്ള മെസ്സേജസ് ആയിരിക്കും, റെസനേറ്റ് ആവുന്നത് മാത്രം ക്ലെയിം ചെയ്യാം. അപ്പോൾ നമുക്ക് പൈൽ വെച്ച് കാണാം. Okay, hi pile number 1. നിങ്ങൾ ഈ പൈലാണ് ചൂസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലവ് ലൈഫിലുള്ള റീഡിംഗ് ആണിത്. എന്താണ് നിങ്ങളുടെ ലൈഫിൽ, ലവ് ലൈഫിലെ പാസ്റ്റ് എനർജി എന്താണ്, പ്രസൻറ്റ് എനർജി എന്താണ്, ആൻഡ് എന്താണ് സംഭവിക്കുന്ന ഗൈഡൻസ്, പേഴ്സൺ എന്നുള്ള മെസ്സേജസ് ഒക്കെ നോക്കാം. Past energy for pile number 1. Okay, ഈ പൈൽ നമ്പർ 1 കാണുന്നവരുടെ പാസ്റ്റ് എനർജി നിങ്ങൾക്ക് നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ നിന്ന് എന്തോ ആ പേഴ്സൺ നിങ്ങളുടെ നിന്ന് എന്തോ എടുത്തുകൊണ്ട് പോയി, ഓർ സംവൺ എൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് എന്തോ മിസ്സിങ് ആയിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചീറ്റിംഗ് എനർജി. ചീറ്റിംഗ് എനർജി എന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി ഒരു ചീറ്റ് ചെയ്തു അങ്ങനെയല്ല. ഇത് കണ്ടോ, ഒരാൾ എടുത്തുകൊണ്ട് പോകുന്ന പോലെ. സോ മേ ബി നിങ്ങളുടെ ഒരു എനർജി ആവാം, നിങ്ങളുടെ കയ്യിലുള്ളൊരു പോസിറ്റീവ് എനർജി, നിങ്ങൾക്കുണ്ടായിരുന്നൊരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ, കാരിസ്മ എന്നൊക്കെ പറയില്ലേ, നിങ്ങളിൽ പണ്ട് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ഉണ്ടായിരുന്നു. സോ ഈ റിലേഷൻഷിപ്പിൽ വന്നപ്പോൾ ഉള്ളൊരു പാസ്റ്റ് എനർജിയാണ് ഞാൻ പറയുന്നത്. പാസ്റ്റ് എനർജിയിൽ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിൽ എന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, എന്തോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു സംഭവം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട്. ഓർ റിലേഷൻഷിപ്പിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കുക. ഒരു ബിട്രയൽ എനർജി, നഷ്ടപ്പെട്ടു പോയ എനർജി, ഒരു cheating energy, but necessarily cheating ആവണം എന്നില്ല, ട്രിഗർ ആവണ്ട. ഓക്കെ, എന്തോ ഒരു സിറ്റുവേഷൻ നടന്നിട്ടുണ്ട് ആൻഡ് നിങ്ങളത് കാരണം നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുകയാണ്, അത് let go ചെയ്യാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾ ആ let go ചെയ്ത് നിങ്ങളുടെ ആ പഴയ ആ ഒരു വേർഷൻ ആവാൻ, നിങ്ങളാ ഒരു പഴയ പോസിറ്റീവായിട്ടുള്ള ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഭയങ്കര ബോൾഡായിട്ടുള്ള എല്ലാവരും പണ്ട് നിങ്ങൾ ആര് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ഒരു ബ്യൂട്ടിഫുൾ പേഴ്സൺ ആണ്, ഇൻസൈഡ് ആൻഡ് ഔട്ട്സൈഡ്. നിങ്ങൾ ആ അങ്ങനത്തെ ഒരു പേഴ്സൺ ആണ് ഇപ്പോഴും. പക്ഷെ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നിങ്ങൾക്കതിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഓർ നിങ്ങൾ കുറച്ച് പേരിൽ നിങ്ങൾ ആ മൈൻഡ് സെറ്റിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം, കുറച്ച് പേര് നിങ്ങളത് ഇപ്പോൾ ആയി, ഇപ്പോൾ ആവാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പ്രോസസ്സിലാണ്. ഇത് resonates ആവണമെങ്കിൽ എനിക്കൊന്ന് പറയണേ കമൻസിൽ. എന്താണ് പ്രസൻറ്റ് എനർജി ലവ് റിലേഷൻഷിപ്പിൽ? ആക്ച്വലി ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു തിങ്ങാണ്, നിങ്ങൾ ചെയ്യുന്ന ഒരു റൈറ്റ് ആയിട്ടുള്ള സംഭവമാണ്. Yeah, see, exactly sun card. Present energy is like നിങ്ങൾ ഈ തീരുമാനം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു തീരുമാനമാണ് നിങ്ങൾ ലവ് റിലേഷൻഷിപ്പിൽ എടുത്തിട്ടുള്ളത്. See, Six of Cups, the Sun card and King of Wands. എനിക്കിനി ഇത് കൂടുതലൊന്നും പറയാനില്ല, because നിങ്ങൾ കാർഡ്സിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് ഏതൊരു പാസ്റ്റ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻസിലായിരിക്കാം, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പ്രസൻറ്റ്. നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന വളരെ ബ്യൂട്ടിഫുൾ ബ്ലെസ്സിങ്സ് ആണ് ഉണ്ടാവുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫിൽ, ലവ് ലൈഫിൽ വളരെ ഇത് ലവ് ലൈഫ് റിലേറ്റഡ് ആയതുകൊണ്ട് എനിക്ക് എന്താണെന്നറിയില്ല, നിങ്ങളുടെ ഓവറോൾ ലൈഫിൻ്റെ ഒരു എനർജി വരുന്നുണ്ട്. സൺ കാർഡ് എന്ന് പറഞ്ഞാൽ ഓവറോൾ ജോയ്ഫുൾ, നിങ്ങൾ ഭയങ്കര ഒരു ഹാപ്പിയസ്റ്റ് വേർഷൻ, നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ചൈൽഡിനെ ഹാപ്പി ആക്കുകയാണ്. നമുക്ക് ഉള്ളിൽ നിന്നുള്ളൊരു സന്തോഷം നഷ്ടപ്പെട്ടു പോയത് അത് തിരിച്ചു വരികയാണ്. നിങ്ങൾക്ക് ഈ കുട്ടി കണ്ടോ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന, എല്ലായിടത്തും സൺഫ്ലവേഴ്സ് ഉണ്ട്. See, it's ഒരു ബ്യൂട്ടിഫുൾ ബിഗിനിങ്, ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഒരു പോസിറ്റീവ് ബിഗിനിങ് നിങ്ങളുടെ ലവ് ലൈഫിൽ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾക്കത് സംഭവിക്കുന്നുണ്ട്. ആൻഡ് അതുമൂലം, ഓ സോറി, എനിക്ക് റീഡിങ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഉള്ളിലധികം വളരെയധികം ഒരു പോസിറ്റീവ് ആൻഡ് ഹാപ്പി എനർജിയാണ് വരുന്നത്. Because ഞാനിതിലൊരു മെയിൻലി ഒരു സംഭവം വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Queen of Wands and King of Wands. See, queen കിങ്ങിനെ നോക്കുകയാണെങ്കിൽ king is looking at the queen എന്ന് വെച്ച് കഴിഞ്ഞാൽ this is going to the perfect match, perfect match, soulmate energy. നിങ്ങൾ എന്ത് ഡിസിഷൻ ഇപ്പം നിങ്ങളെടുത്തോ അത് നിങ്ങളുടെ മെയിൽ മാസ്കുലിൻ പാർട്ടിനെയും കൂടെ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എഫക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ they are looking at you.
They are looking at you. ഇതൊരു മേ ബി ഇപ്പോൾ റിലേഷൻഷിപ്പിൽ കറൻ്റ്ലി ഗോ ത്രൂ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്ത് ആ ഒരു ഡിസിഷൻ നിങ്ങളുടെ ഡിവൈൻ മാസ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൽ വളരെയധികം ഒരു ബ്യൂട്ടിഫുൾ എഫക്റ്റ് വന്നിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർ എൽസ് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ പാർട്ട്ണർ, നിങ്ങളുടെ ഈ ഒരു എനർജി, ഈ ഒരു സോൾമേറ്റ് എനർജി, ഇതൊരു പെർഫെക്റ്റ് പാർട്ട്ണർ എനർജി അട്രാക്റ്റ് ചെയ്യുന്ന ഒരു എന്താ പറയുക, മ്യൂച്വൽ റെസ്പെക്ട്, മ്യൂച്വൽ അഡ്മിറേഷൻ, നിങ്ങൾക്ക് രണ്ട് പേർക്കും എന്താണ് ഒരു സെയിം വേവ് ലെങ്ത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് എനർജിയിലുള്ളൊരു, നിങ്ങൾ ഈ എനർജിയിലാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പാർട്ട്ണർ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ അതാണ് ബ്യൂട്ടിഫുൾ ബിഗിനിങ്സ് ആയിട്ട് അട്രാക്റ്റ് ചെയ്യുന്നത്. Because നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഈ ഒരു എനർജി ചൂസ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഡിവൈൻ ഫെമിനൈനാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്, ഇപ്പോൾ ജെൻഡർ ബേസ്ഡ് അല്ല, നിങ്ങൾ കാണുന്ന ആരായാലും ഒരു പോസിറ്റീവ് എനർജി, നിങ്ങളൊരു ഇന്നർ ഹീലിംഗ് എനർജി കൂടുതൽ പോസിറ്റീവായിട്ട് അട്രാക്ട് ചെയ്യാൻ നിങ്ങൾ അതുപോലത്തെ ഒരു പാർട്ട്ണർ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ മെയിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫീമെയിലും, ഫീമെയിലാണെങ്കിൽ മെയിലും, ജെൻഡർ ബേസ്ഡ് അല്ല, ബട്ട് സ്റ്റിൽ എനർജി ബേസ്ഡ് ആണ്. Divine masculine and divine feminine ഒരു ഡീപ്പ് അട്രാക്ഷൻ, കൂടുതൽ ലോയൽ, ഓണസ്റ്റ് ആയിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പാണ് നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രസൻറ്റിൽ. ഇപ്പം നമ്മൾ കാണുന്നുണ്ട് എന്തായാലും ഈ എനർജി ക്ലെയിം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീഡിങ്, വളരെ ബ്യൂട്ടിഫുൾ ആയെന്ന് വെച്ചാൽ വളരെ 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 ബ്യൂട്ടിഫുൾ ആണ്. കാരണം എനിക്കിത് റീഡ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. So it's a very beautiful reading. And King of Wands, Queen of Wands അടുത്തടുത്തിരിക്കട്ടെ. Wonderful. നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, മ്യൂച്വൽ ഡിസൈർ, വളരെ പോസിറ്റീവായിട്ടൊരു എനർജിയാണ്. എന്താണ് നഷ്ടപ്പെട്ടത് നിങ്ങൾ തിരിച്ചെടുത്ത് ഈ എനർജി ആവാൻ ശ്രമിക്കുന്നതോറും ഈ എനർജി ആവാൻ ശ്രമിക്കുന്നതോറും നിങ്ങൾ ഇങ്ങനത്തെ മ്യൂച്വൽ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അവിടെ നടക്കുന്നുണ്ട്. അത് കൺഫേംഡ് ആണ്. സൺ കാർഡ്, എനിക്കതിൽ കൂടുതൽ കൺഫർമേഷൻ ഇല്ല. ഫ്യൂച്ചർ, യാ, ഓക്കെ. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണിത്. ഇത് ക്ലിയർ ആയിട്ട് കേൾക്കുക. സോ ഇപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ഒരു പുൾ ഇൻ പുൾ ഔട്ട് എന്തെങ്കിലും കോൺഫ്ലിക്ട്സ് ആയിട്ട് ഇപ്പോൾ ഡീൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പാർട്ട്ണറായിരുന്നു. അവർക്ക് ടൈം വേണം, അവർക്കിത് വേണം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇതിൽ നിന്ന് അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ട്രസ്റ്റ് ഇഷ്യൂസ് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കാം നിങ്ങൾ മേ ബി ഒരു കോൺഫിഡൻറ്റ് എനർജിയിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി സ്റ്റെപ്പ് ഇൻ ചെയ്ത്. ആൻഡ് അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ട്ണർ നിങ്ങൾ ബാക്ക് ഓൺലി മേ ബി തിരിച്ച് അട്രാക്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊരു പോസിറ്റീവ് എനർജി ആവും തോറും നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്യും. So that partner is getting attracted, അല്ലെങ്കിൽ ഒരു new energy is getting attracted. But ഇവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യണം. ഒരു പാർട്ടിൽ ഇത് ചെയ്യുന്നുണ്ട്, ആൻഡ് അനദർ പാർട്ടിൽ എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ഹീലിംഗ് മേ ബി കംപ്ലീറ്റ് ആയിരിക്കില്ല. ഇപ്പോൾ അവർ വന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പഴയ എനർജിയിലേക്ക് പോവാണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് ആയിരിക്കാം നടക്കുക. നിങ്ങൾക്ക് മേ ബി ഒരു fast communication may be completely ഹീലായിരിക്കില്ല, ഒരു ക്വിക്ക് കമ്മ്യൂണിക്കേഷൻസ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങളതിൽ കാണാൻ പറ്റുന്നുണ്ടാവുക നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. സോ നിങ്ങളത് പ്രോപ്പറായിട്ട് ഹീൽ ചെയ്യുക. എന്തെങ്കിലും ഹീലിംഗ് മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ നിങ്ങൾ ഇതേ എനർജിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക, ഹീൽ ചെയ്യുക, കംപ്ലീറ്റ്ലി പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലാണ്ട് ഇമോഷണൽ ഇമ്മച്യൂർ ആയിട്ടുള്ള രീതിയിൽ പെട്ടെന്നൊരു ഡിസിഷൻസ് എടുക്കുകയാണെങ്കിൽ വീണ്ടും ഈ ലൂപ്പിൽ വരും. ഈ ലൂപ്പിൽ വരുന്ന വെച്ചാൽ വീണ്ടും ഐസൊലേഷൻ എനർജി, വീണ്ടും നിങ്ങൾ ഈ എനർജിയിലേക്ക് വർക്കൗട്ട് ചെയ്ത് വീണ്ടും ഹീൽ ചെയ്ത് വീണ്ടും അങ്ങനെ. സോ നമ്മൾ യൂണിവേഴ്സ് നമുക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു പാറ്റേൺസ് റിപ്പീറ്റായിട്ട് കൊണ്ടുവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മൾ ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യണം, നമ്മളതിനെ ഡീൽ ചെയ്യണ രീതി വ്യത്യാസമായിട്ട് എടുക്കണം എന്നുള്ളതിലാണ് നിങ്ങളുടെ ഇവിടുത്തെ സംഭവം. സോ നിങ്ങൾക്ക് ഈ സംഭവം ഇപ്പോൾ വളരെ പോസിറ്റീവായിട്ടൊരു കാർഡാണ്. വേറെ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, നിങ്ങൾ ജസ്റ്റ് വീണ്ടും ആ ഒരു പഴയ സൈക്കിളിലേക്ക് ബ്രേക്ക് പോവാണ്ടിരിക്കുക. ഈവൻ ഈ പാസ്റ്റ് പേഴ്സൺ തിരിച്ചു വന്നു, ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആണ്, സെപ്പറേഷൻ ആണ്, ഏതൊരു പേഴ്സൺ തിരിച്ചു വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൊരു കുറച്ച് പാറ്റേൺസ് ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ബ്രേക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാരുകളായിരിക്കും അല്ലേ നിങ്ങൾ കാണുന്നവരത് ബ്രേക്ക് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങളൊരു beautiful energy, positive energy build-up ചെയ്തെടുക്കാൻ നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ടു നിങ്ങൾക്ക് നല്ലപോലെ അറിയാം. സോ അങ്ങനത്തെ ഒരു സംഭവം യൂണിവേഴ്സ് നിങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വീണ്ടും ലൈഫിൽ കൊണ്ടുവരാനാണെങ്കിൽ ഭയങ്കര ഗ്രേസ്ഫുള്ളി ആക്സെപ്റ്റ് ചെയ്യുക. ഗ്രേസ്ഫുള്ളി ആക്സെപ്റ്റ് ചെയ്യുക വെച്ചാൽ ഇപ്രാവശ്യം നിങ്ങൾ ഡീൽ ചെയ്യണ രീതി വ്യത്യാസമായി ഡീൽ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാം, നിങ്ങൾക്ക് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതടുത്ത് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എനിക്ക് ഇന്നതാണ് വേണ്ടത്, എനിക്ക് ഇന്ന സംഭവമാണ് വേണ്ടതെന്ന് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നിങ്ങളുടേതൊരു ബൗണ്ടറീസ് ഉണ്ടെങ്കിൽ ബൗണ്ടറീസ് ക്ലിയർ ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെയാണ് റിലേഷൻഷിപ്പ് വേണ്ടത്, അങ്ങനെ എന്താണ് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്, അത് ക്ലിയർലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് നിങ്ങൾ വീണ്ടും പഴയ പോലെ പാറ്റേൺസ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതൊരു ഹെർമിറ്റ്സ് മോഡിലേക്ക് നിങ്ങൾ വീണ്ടും ലൂപ്പിൽ പെട്ടുപോകും. സോ ആ ലൂപ്പ് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ ഈ പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ ഒരു ലൂപ്പ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ what will be the future? രണ്ട് ഫ്യൂച്ചറായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇത് കണ്ടിന്യൂ ചെയ്യാണ്ടിരിക്കുക, കണ്ടിന്യൂ ചെയ്താൽ യൂണിവേഴ്സ് വീണ്ടും നിങ്ങളെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങൾ എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് അറിയാം. പക്ഷെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ടൈമിൽ ഇപ്രാവശ്യം ഡിഫറെൻ്റ് ആയിട്ട് റിയാക്ട് ചെയ്താൽ മതി. അപ്പം ഡിഫറെൻ്റ് ആയിട്ടൊരു പോസിറ്റീവായിട്ടൊരു ബോൾഡായിട്ട് നിങ്ങളൊരു queen of wands energy, king of wands എനർജിയിൽ ബോൾഡായിട്ട് റിയാക്ട് ചെയ്താൽ എന്തുണ്ടായിരിക്കും? The lovers, the lovers, ഒരു ഹാർമോണിയസ് റീയൂണിയൻ ഉണ്ടായിരിക്കും. യൂണിവേഴ്സ് തന്നെ നിങ്ങളൊരു ഹാർമോണിയസ് റീയൂണിയനിൽ ബ്ലെസ് ചെയ്യുന്നുണ്ട്. ഡിവൈൻലി ഗൈഡഡ് ആണ്. This is divinely guided. നിങ്ങൾക്കൊരു ഡിവൈൻ ഗൈഡൻസ് ഇപ്പോൾ ഇതിൽ കൂടെ ആയിരിക്കാം, ഇത് ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്, ഒരു ഡിവൈൻലി ഗൈഡഡ് ആണ്.
ഓ, ഇത് കുറേ കാർഡ്സ് ഫ്ലിപ്പായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റിസ് വരുന്നുണ്ട്, ഫോർ ഓഫ് കപ്സ് ഉണ്ട്. Universe is giving you a chance. Universe നിങ്ങൾക്കൊരു ചാൻസ് തരികയാണ്. ഇപ്രാവശ്യം നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നോക്കട്ടെ. സോ ഗ്രേസ്ഫുള്ളി റിയാക്ട് ചെയ്യുക, ഗ്രേസ്ഫുള്ളി ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സംഭവങ്ങൾ നിങ്ങൾ എങ്ങനെയാണോ റിയലി ഇപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിക്ക് എങ്ങനെ അത് റിയാക്ട് ചെയ്യും, പണ്ട് എങ്ങനെ റിയാക്ട് ചെയ്തിരുന്നു, ഇപ്പം എങ്ങനെ റിയാക്ട് ചെയ്യും എന്നനുസരിച്ചിട്ടിരിക്കും this beautiful reunion. നിങ്ങൾ ഈ ലെസൺ എത്ര ഫാസ്റ്റായിട്ട് ലേൺ ചെയ്യുന്നു അത്ര ഹാർമോണിയസ് റീയൂണിയൻ ആയിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഷിഫ്റ്റ് നടക്കും. Okay, it's a very beautiful reading, very positive cards. So നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് പേഴ്സൻ്റെ മെസ്സേജ്, നമുക്ക് ആ പേഴ്സൺ ഇപ്പോൾ സെപ്പറേഷൻ ആണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇതിനെ ഈ റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് കാണുന്നത് കുറച്ച് മെസ്സേജസ് നമുക്ക് നോക്കാം ലവ് ഒറക്കിൾ കൂടെ. So pile number 1, messages from your person. What's a messages from your person for pile number 1? Pile number 1 choose ചെയ്തിട്ടുള്ളവർക്ക് എന്തായിരിക്കും മെസ്സേജ്? <laughs> ഓക്കെ, നമുക്ക് ലാസ്റ്റ് എടുക്കാം, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. Why can't I move on from you? See, ഇപ്പോൾ നിങ്ങൾ ഡിവൈൻലി ഗൈഡഡ് പാർട്ട്ണർഷിപ്പാണെന്ന് ഞാൻ പറഞ്ഞു. സി, എപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പ് വെച്ച് സിറ്റുവേഷൻസ് വെച്ചിട്ട് നിങ്ങൾ എടുക്കുക. എപ്പോഴും എല്ലാ റീഡിങ്ങും എല്ലാവർക്കും ഉള്ളതായിരിക്കില്ല. ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം ഇപ്പോൾ നമുക്ക് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കാം, പക്ഷെ ഒരിക്കലും ടോക്സിക് പാറ്റേൺസ് ഓർ നെഗറ്റീവ് പാറ്റേൺസിൽ അട്രാക്ട് ചെയ്യാണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. Okay, I can't do this right now. You are too nice, I don't deserve your kindness. Maybe ആൾ വിചാരിക്കുന്നതാണ് ആൾക്കിപ്പോൾ എന്തെങ്കിലും, സി ഞാൻ പറഞ്ഞില്ലേ, ആളെന്തെങ്കിലും കാരണത്താൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും ഈ റിലേഷൻഷിപ്പിൽ. മേ ബി ഒരു ചെറിയ separation phase or pull in on off situation ഞാൻ കാണുന്നുണ്ട്. മേ ബി ആൾക്ക് എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം, എന്തെങ്കിലും കോൺഫ്ലിക്ട്സ് ഉണ്ടായിരിക്കാം, എന്തെങ്കിലും ആളുടേതായിട്ടുള്ള ഡീലിങ്സ് കാരണം ആൾക്ക് ഇപ്പോൾ അത് ഡീൽ ചെയ്യാൻ പറ്റാത്തൊരു എനർജിയാണ് ഞാൻ മറ്റേ സെവൻ ഓഫ് സോട്ട്സിൽ പറഞ്ഞത്. And but still they think നിങ്ങൾ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്, നിങ്ങൾ ഭയങ്കര ഒരു കൈൻഡാണ്, നിങ്ങളൊരു വളരെ നല്ലൊരു വ്യക്തിത്വമുള്ള ഒരാളാണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ആൻഡ് എന്തായിരിക്കും ഈ card? See, I can't make a decision. അവർക്കിപ്പോൾ ഒരു കറക്റ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. സോ നമുക്കാരെയും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്ത് ചേഞ്ച് ചെയ്യാൻ പറ്റും? നമുക്ക് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പോസിറ്റീവ് എനർജിയിൽ വരാം, നിങ്ങൾ ഈ കൈൻഡ് എനർജിയിൽ തന്നെ സ്റ്റേ ചെയ്യാൻ നോക്കുക. ഓക്കെ, നിങ്ങളുടെ ഒരു എനർജി മാറിക്കഴിയുമ്പോൾ തന്നെ നോർമലി ഷിഫ്റ്റ് ചെയ്യും. ആരെയും ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അതൊക്കെ ടെമ്പററി ആണ്. നമുക്ക് എത്ര എത്ര ആൾക്കാരെ മാറ്റാൻ പറ്റും, ചുറ്റുമുള്ള ആൾക്കാരെ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ മാറിയാൽ മതി. അതാണ് ഏറ്റവും വലിയ ട്രൂത്ത്. അതാണ്, നമുക്ക് ചുറ്റുമുള്ള എല്ലാ ആൾക്കാരെയും മാറ്റാൻ പറ്റില്ല, നമുക്കായിട്ടൊരു ചേഞ്ച് വരുത്താം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഏറ്റവും പെർമനൻറ്റ് സംഭവം. So you are too nice, you are kind, and നിങ്ങളാ നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഉറപ്പിച്ച് നിൽക്കുക ആൻഡ് ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ വളരെയധികം ഈ ബ്യൂട്ടിഫുൾ ഹാർമോണിയസ് റിലേഷൻഷിപ്പ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ റീഡിങ് ഇതാണ്. Personal healings, personal sessions, manifestation sessions ഒക്കെ ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് contact ചെയ്യണമെങ്കിൽ എന്നെ ഡയറക്റ്റ് contact ചെയ്യാം വാട്സാപ്പ് നമ്പറിൽ.
Tarot readings ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, but manifestation currently tailored manifestation coachings ഒക്കെ ചെറിയ എനർജി എക്സ്ചേഞ്ചിൽ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണ്, നിങ്ങളുടെ സോൾ കോളിംഗ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ റീച്ച് ഔട്ട് ചെയ്യാം. Okay, bye guys. Hi pile number 2. So നിങ്ങൾ ഈ പൈലാണ് ചൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിലെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ എനർജീസ് എന്താണ്, ആൻഡ് നിങ്ങളുടെ പേഴ്സൺ എന്നുള്ള മെസ്സേജസ് എന്താണെന്നും കൂടെ നമുക്ക് നോക്കാം. Okay, so pile number 2, past energies in the relationship. Energies for pile number 2. Oh, ഒരു കാർഡ് ഓൾറെഡി വീണു. എനിക്ക് എനർജി ഓൾറെഡി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, ക്ലിയർ ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഓർ നിങ്ങൾ ഇതിലൊരു തിങ്കിങ് സ്റ്റേജിലാണ്, ആക്ഷൻ സ്റ്റേജല്ല. ഇതൊരു നിങ്ങൾ വെറുതെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മേ ബി ഒരു സെപ്പറേഷൻ ഫേസ് ഇവിടെ കാണുന്നുണ്ട് ഞാൻ. സെപ്പറേഷൻ ഫേസിൽ നിങ്ങളിരുന്നിട്ട് രണ്ട് പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇതിന് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചൊരു ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വരണോ വരണ്ടയോ, വേണോ വേണ്ടയോ, എന്താണ് എല്ലാ ഈ റിലേഷൻഷിപ്പിൽ ഇട്ടിട്ടുള്ള ഓവറോൾ സംഭവങ്ങൾ അവർ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവിടെ ഒരു ചോയ്സ് എടുക്കാനൊരു ഡിഫിക്കൽട്ടി ഞാൻ കാണുന്നുണ്ട്. എന്താണ് റൈറ്റ് ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരായിട്ട് ഞാൻ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു വലിയൊരു ഫൈറ്റ് നടന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വലിയ മൊമെൻറ്റ് നടന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ കൂടെ ആയിരിക്കും ഇപ്പോൾ സെപ്പറേഷൻ നടന്നിട്ടുണ്ടാവുക. ബട്ട് ആ ഒരു ടവർ മൊമെൻറ്റിന് എപ്പോഴും പറയുമ്പോൾ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ ആണെന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് ടവർ മൊമെൻറ്റ് എപ്പോൾ കാണുമ്പോഴും ഇപ്രാവശ്യം ഡിവൈൻലി ഇൻ്റർവീൻ ചെയ്തതാണ്. ഡിവൈനായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എന്തോ ഒരു പാറ്റേൺ അവിടെ ബ്രേക്ക് ചെയ്യാണ്ട്, എന്തോ ഒരു സംഭവം അവിടെ മനസ്സിലാക്കാണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷൻ ഫേസ് ആണിത്. അതിൽ ഒരാൾ റൈറ്റ് ആയിട്ടുള്ള ചോയ്സ് എടുക്കണം ഈ റിലേഷൻഷിപ്പിൽ. സി, ഞാൻ എപ്പോഴും പറയും, ഷുഗർ കോട്ട് ചെയ്യാനല്ല ഞാൻ ലവ് റീഡിങ്സ് ചെയ്യണേ. എന്താണ് ഗൈഡൻസ്, എന്താണ് അതിൽ കൂടെ വരുന്ന ഗൈഡൻസ് റൈറ്റ് ആയിട്ട് തരാനാണ് ഉദ്ദേശിക്കുന്നത്. സോ നമ്മളത് ഒരിക്കലും ഫേറ്റ് ആയിട്ട് എടുക്കരുത്. ഇതൊരു current energy, current situation based ആയിട്ടുള്ള സംഭവം. നമ്മുടെ കർമ്മ, നമ്മൾ ചെയ്യുന്ന തിങ്ക് ചെയ്യുന്ന ആക്ഷൻസ്, തിങ്ക് ചെയ്യണ തോട്ട്സ് ഒക്കെ അനുസരിച്ചിരിക്കും നമ്മുടെ fate. Okay, it's your free will. എപ്പോഴും ഇതൊരു ഗൈഡൻസ് മാത്രമാണ്. ടാരോട്ടിനെ എപ്പോഴും അങ്ങനെയായിട്ട് കാണും, ഒരു ഗൈഡൻസ് മാത്രമാണ്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നിങ്ങളിതിങ്ങനെ ഈ ഗൈഡൻസ് കേട്ട് എന്ത് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നിങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന റിയാലിറ്റി. സോ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ ഒരു തിങ്കിങ് സ്റ്റേജാണ്. ഇപ്പോഴും ആക്ഷൻ എടുത്തിട്ടില്ല, തിങ്ക് ചെയ്യാണ്, ഓവറോൾ അനലൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ എത്ര അധികം കിട്ടുമല്ലോ, ഞാൻ ഏത് ചോയ്സ് എടുക്കണം, എന്ത് ചെയ്യണം, റൈറ്റ് ആയിട്ടുള്ള ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ തന്നിട്ടുള്ളത്. നമുക്ക് എന്താണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് എനർജീസ് നടക്കുന്നത്?
Present energy എന്താണ്? Yes, yes, okay. എന്താ പറയുക, Devil card, the Lovers, Knight of Pentacles and bottom of the deck the Moon. Sorry, okay, maybe നിങ്ങളുടെ ലൈഫിലൊരു പെട്ടെന്നൊരു അടി കിട്ടിയ പോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവും. ഞാൻ എല്ലാം ഒരു സൈനായിട്ട് എടുക്കുന്ന ആളാണ്. സോ പെട്ടെന്നൊരു ഹിറ്റ് കിട്ടിയ പോലെ തോന്നിയിട്ടുണ്ടാവും. Moon card, the Emperor. So ഇതിൽ ക്ലിയർ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ചോയ്സ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഏതാ നിങ്ങൾക്ക് ഓർ നിങ്ങളുടെ പാർട്ട്ണർക്ക്. The confusions, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കൺഫ്യൂഷൻസ് ആണ്, ഒരു ക്ലാരിറ്റിയിൽ അൺസർട്ടൺ ആണ്, എന്ത് കമ്മ്യൂണിക്കേഷൻസ് ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല നിങ്ങൾ രണ്ടാൾക്കാരും. പക്ഷേ അത്രയധികം ലവ് ഉണ്ട്, അത്രയധികം ഇത് ട്രൂ ലവ് ആണ്. യെസ്, ട്രൂ ലവ് ആണ്, അവർക്ക് സ്നേഹമുണ്ട്. യെസ്, അവർക്ക് സ്നേഹമുണ്ട്. ഇപ്പോൾ അവർ സംസാരിക്കണില്ല എന്ന് വെച്ചിട്ട് അവർ സ്നേഹമില്ല എന്ന് വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. Because വളരെയധികം ലവ് അവരുടെ ഉള്ളിലുണ്ട്. പക്ഷെ അവർ ആൻഡ് ഈ ഡെവിൽ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം അറ്റാച്ച്ഡ് ആണ്. മേ ബി ഒരു ടോക്സിക് അറ്റാച്ച്മെൻറ്റ് കാണുന്നുണ്ട്. ടോക്സിക് അറ്റാച്ച്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു പാറ്റേൺ, എന്തോ ഒരു ടോക്സിക് പാറ്റേൺസ് അവരിൽ, ഒരു fear of choice, maybe negative emotions ആയിരിക്കാം. കൂടുതലും നെഗറ്റീവ് ഇമോഷൻസ്, നെഗറ്റിവിറ്റി റിലേഷൻഷിപ്പിൽ ഞാൻ കാണുന്നുണ്ട്. നെഗറ്റീവ് തിങ്കിങ് ആയിരിക്കാം. ആ തിങ്കിങ് ആണ് ഇവിടെ പ്രശ്നം വരുന്നത്. ഭയങ്കര സ്ലോ ആയിട്ടാണ് ഈ കണക്ഷൻ പോകുന്നത്. സ്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോ ആൻഡ് സ്റ്റഡി. ഇത് പെട്ടെന്നൊരു ഫാസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്ത് അല്ല. ഇപ്പോൾ കറന്റ്ലി അവരൊരു തിങ്കിങ് ഫേസ് ആണ്, കൺഫ്യൂഷൻ സ്റ്റേറ്റ് ആണ്. അവർക്കൊരു റിയൽ ചോയ്സ് എടുക്കണം. സി, നമ്മളിതിലൊരു കറക്റ്റ് ചോയ്സ് എടുക്കണം. ഓരോ കപ്പിലും ഓരോ സംഭവങ്ങളാണുള്ളത്. So either you or the other person, എനിക്ക് തോന്നുന്നു കൂടുതലും അതർ പേഴ്സൺ ഇതിലൊരു കറക്റ്റ് ചോയ്സ് എടുക്കണം. അപ്പോൾ അതർ പേഴ്സൺ ഇപ്പോൾ ഒരു മാസ്കുലിൻ ആണ്, എനിക്ക് മാസ്കുലിൻ ആയിട്ടാണ് കൂടുതൽ ഫീൽ ചെയ്യുന്നത്. അതർ പേഴ്സൺ ഒരു മെയിൽ ഒരു മാസ്കുലിൻ എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു വളരെ ഡോമിനൻറ്റ് എനർജിയാണ് അവർക്ക് ഭയങ്കര ഡോമിനൻ്റ് ആയിരിക്കണം ഈ റിലേഷൻഷിപ്പിൽ. അവർക്കധികം ഭയങ്കര ഒരു എംപവറിങ് ഒരു, അവർക്ക് അങ്ങനത്തെ ഒരു "I am the man in this relationship" എന്ന് പറയുന്ന പോലത്തെ ഒരു എനർജിയാണ് ഞാൻ കാണുന്നത്. ആൻഡ് അങ്ങനത്തെ ഒരു എനർജി ഓർ നെഗറ്റിവിറ്റി റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. പക്ഷേ അവരൊരു സ്ലോ ഗ്രോത്ത് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഈ റിലേഷൻഷിപ്പിനോട് തിരിച്ചു വരണമെന്നുണ്ട്. പക്ഷെ അത് അവർക്ക് എങ്ങനെ ശരിയാക്കണം എന്ന് അറിയുന്നില്ല. ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് പോകുന്നത്. ബട്ട് ലവ് ഉണ്ട്, യെസ്, ലവ് ഉണ്ട്. ബട്ട് റൈറ്റ് ചോയ്സ്, ഈ ചോയ്സ്, ഒബ്സെഷൻ ഓർ ചോയ്സ്, എന്തോ അറ്റാച്ച്മെൻറ്റ്, നെഗറ്റീവ് അറ്റാച്ച്മെൻറ്റ്സ് ഉണ്ട്, അത് ബ്രേക്ക് ചെയ്യണം. മേ ബി എന്തെങ്കിലും ഫിയേഴ്സ് ആയിരിക്കാം. നെഗറ്റീവ് ഡെവിൽ കാർഡ് പറയുമ്പോൾ എന്തെങ്കിലും ഫിയേഴ്സ് ആയിരിക്കാം. ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ടവർ മൊമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. Because to break something, to make the right choice, to communicate clearly, because there is clearly love. And നമുക്ക് എന്താണ് future? What's a future? And guidance നമുക്ക് എന്തായാലും നോക്കണം. ഫ്യൂച്ചർ എന്താണ് ആൻഡ് ഓൾസോ the guidance. എന്താ future? Page of Pentacles, King of Cups, beautiful, the Fool card. See, Temperance and Nine of Cups. Positive cards ആണ്, വളരെയധികം പോസിറ്റീവ് കാർഡ്സ് ആണ്. സോ പൈൽ നമ്പർ 2, ആക്ച്വലി നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ കുറേയധികം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ടാവും. സോ ഇനി നിങ്ങൾ ചേസ് ചെയ്യാണ്ടിരിക്കുക. കൂടുതലൊരു നിങ്ങൾ നെഗറ്റീവ് ഇല്യൂഷൻസിൽ പെട്ടുപോകും കൂടുതൽ. സോ നിങ്ങൾ ചേസ് ചെയ്യാണ്ടിരിക്കുക, ഇതിന് കുറച്ച് ടൈം കൊടുക്കുക. ഈ പേഴ്സൺ ആരാണോ അദ്ദേഹത്തിന് കുറച്ച് ടൈം കൊടുക്കുക. Because our slowly നിങ്ങളുടെ റിലേഷൻഷിപ്പ് റീബിൽഡ് ചെയ്യാൻ ശ്രമിക്കും. അവർ സിൻസിയർ ഓഫർ, ഒരു സ്മോൾ ബിഗിനിങ് ആയിരിക്കും. അവർ കൂടുതൽ ഇമോഷണലി മെച്യൂർ ആയിട്ടുള്ളൊരു ആളായിട്ട് വരാൻ ഭയങ്കര പോസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പുതിയ ഒരു, എനിക്ക് തോന്നുന്നു ഈ പേഴ്സൺ തന്നെ ആയിരിക്കും. I think yes, ഈ പേഴ്സൺ തന്നെ ആവാം. ഓക്കെ, സിറ്റുവേഷൻസ് അനുസരിച്ച് റെസനേറ്റ് ആവാം. നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങൾക്കുള്ള റീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മനസ്സിലാവും ഞാൻ ഈ പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട്. സോ അവരൊരു ഓഫറിംഗ് ആയിട്ട് വരും. നിങ്ങൾ have faith, believe in, പോസിറ്റീവായിട്ട് ബിലീവ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സംഭവങ്ങളിൽ ഫോക്കസ് ചെയ്യുക. ഈ റിലേഷൻഷിപ്പിൽ കുറച്ച് ടൈം കൊടുക്കുക. And emotional fulfilments definitely emotionally fulfilled ആയിരിക്കും. ആൻഡ് നിങ്ങൾ ആഗ്രഹിച്ചൊരു ഇമോഷണൽ ഫുൾഫിൽസ് തരാൻ പറ്റുന്നൊരു പാർട്ട്ണറായിരിക്കും. King of Cups energies, emotionally mature, very stable partner ആയിരിക്കും. ഇമോഷണലി ഫുൾഫിൽഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും. ബട്ട് have faith. And ഇതൊരു സ്ലോ കണക്ഷൻ ആണ്. സോ അതിൻ്റേതായ ടൈം കൊടുക്കുക. Have faith. Okay, അതാണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ്. കൂടുതൽ ചേസ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ തന്നെ എനർജിയിൽ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് ഡെഫിനറ്റ്ലി മാനിഫെസ്റ്റ് ചെയ്യാം പോസിറ്റീവായിട്ട്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്നുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. നമുക്ക് കാർഡ്സായിട്ട് അലൈൻ ആവുന്നുണ്ടോ? നിങ്ങളുടെ പേഴ്സണൽ എക്സാക്ട് മെസ്സേജസ് എന്താണ്, അവരെന്താണ് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നമുക്കിപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. Okay, pile number 2 messages from the person. Pile number 2 messages. Yeah. So, I don't want to be who I used to be. You deserve better.
ആൻഡ് അവർ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ റിലേഷൻഷിപ്പിൽ അവരെങ്ങനെയായിരുന്നോ അങ്ങനത്തെ ഒരാളായിട്ട് അവർക്ക് വേണ്ട, നിങ്ങൾ ബെറ്ററായിട്ട് ഡിസേർവ് ചെയ്യേണ്ടത്. ഇതൊക്കെ അവരുടെ തിങ്കിങ് സ്റ്റേജ്. ഞാൻ പറഞ്ഞില്ലേ അവർ കുറേ തിങ്കിങ് കൺഫ്യൂസ് സ്റ്റേജിലാണ്. സോ അവരുടെ മെസ്സേജസ് ആയിരിക്കാം, അവർ തിങ്ക് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. ബട്ട് നിങ്ങളുടെ ലൈറ്റ് അവർ ഡെഫിനറ്റ്ലി മിസ് ചെയ്യുന്നുണ്ട്. ഇതിൽ ശരിക്കും അവർ നിങ്ങളെ റിയലായിട്ട് ഒരു മിസ്സിങ് കാണുന്നുണ്ട്. ബട്ട് അവർ ഈ ലൈഫിൽ അവർ നിങ്ങൾ തിരിച്ചു വരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉള്ള സംഭവങ്ങൾ അവർ തിങ്കിങ് സ്റ്റേജിലാണ് കൂടുതലും. See, I need to figure myself out. അവർ അവരെ തന്നെ ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അവർക്ക് ടൈം കൊടുക്കുക, കൂടുതലും ആ ഇതിന് റിലേഷൻഷിപ്പിന് ടൈം കൊടുക്കുക. ഡെഫിനറ്റ്ലി അവരും ഹേർട്ടായിട്ടുണ്ട്. ഇനി അവർക്ക് എന്തെങ്കിലും childhood traumas or painful memories എന്തെങ്കിലും ഉണ്ടായിരിക്കാം. ആ ഒരു പെയിൻഫുൾ മെമ്മറീസൊക്കെ കാരണമായിരിക്കും അവരുടെ ബിഹേവിയറിലുള്ള ഒരു ചേഞ്ചസ് വരുന്നുണ്ടാവുക. ആൻഡ് അവർ അവരെ തന്നെ ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഇടയിലുള്ള കോൺഫ്ലിക്ട്സിലുള്ള മെമ്മറീസ് ഉണ്ടായിരിക്കും. സോ അവർക്ക് ഒരു ഹേർട്ടിങ് സ്റ്റേജസും ഉണ്ട്, എന്നാൽ അവർ തന്നെ അവരുടെ ഭാഗത്തുണ്ടായ തെറ്റുകളെയും അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. സോ ടൈം കൊടുക്കുക. ആൻഡ് അവർക്ക് മനസ്സിലാവുന്നില്ല എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. ആൻഡ് നിങ്ങൾ റൈറ്റ് ആയിരുന്നു എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. കുറേ സിറ്റുവേഷൻ നിങ്ങൾ പറഞ്ഞ സംഭവങ്ങൾ റൈറ്റ് ആയിരുന്നു, ആൻഡ് അവരാരും മനസ്സിലാക്കണില്ല, നിങ്ങളെ മനസ്സിലാക്കിയുള്ളായിരുന്നു, നിങ്ങളായിരുന്നു ശരി, അങ്ങനെയുള്ള പല തോട്ട്സുകളും ഉണ്ടായിരിക്കാം. സോ ഇതാണ് നിങ്ങളുടെ പേഴ്സണലുള്ള എനർജീസ്. സോ ഇതൊരു ക്വിക്ക് ലവ് റീഡിംഗ് ആയിരുന്നു. റെസനേറ്റ് ആവുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക. റെസനേറ്റ് ആവാത്ത മെസ്സേജസ് വിട്ട് കളഞ്ഞേക്ക്. Okay, so personal guidance, personal healing sessions ഒക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ contact ചെയ്യാം. ടാറോ റീഡിങ്സ് ക്ലോസ്ഡ് ആണ്. സോ എപ്പോഴും ഹീലിംഗ് സെഷൻസ്, എപ്പോഴും ഒരു ചെറിയ എനർജി എക്സ്ചേഞ്ച് ഉണ്ടായിരിക്കും. സോ നിങ്ങൾക്കൊരു സോൾ കോളിംഗ് ആണ്, എൻ്റെ അടുത്ത് നിന്ന് ഒരു ഗൈഡൻസ് എടുക്കണം, സെഷൻ എടുക്കണം, പേഴ്സണലൈസ്ഡ് മാനിഫെസ്റ്റേഷൻ കോച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി റീച്ച് ഔട്ട് ചെയ്യാം. ഓക്കെ, സോ എല്ലാവർക്കും blessings, love and light. Happy ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. Okay, bye.